You are saved. അവിടെ ഇരുന്നോളൂ. അനീഷ്, നിൽക്കണോ പോണ?
എനിക്കിരിക്കണം.
ഇരുന്നോളൂ. ഏറ്റവും വലിയ സുഹൃത്തല്ലേ അടിയത്ത് നിൽക്കുന്നേ?
അതെ.
അയാളെ പിടിച്ചിരുത്താൻ തോന്നുന്നുണ്ടോ?
ഓ പിന്നെ തീർച്ചയായിട്ടും.
എന്നാ ഇരുത്തിക്കോളൂ. ഇനിയുള്ള മൂന്ന് പേർ.
നിങ്ങൾ മൂന്ന് പേരിൽ.
നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവൻ്റെ എവിഷൻ പ്രൊമോയാണ് നിങ്ങൾ കണ്ടത്. ഇതാണ് ഇതിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എവിഷൻ പ്രൊമോയിൽ ആകെ ഇനിയും ആദില, അതുപോലെ തന്നെ നെവിന്, സാബുമോന്, ഇവർ മൂന്ന് പേരാണ് ഈ പ്രാവശ്യം സേഫ് അല്ലാത്തത്. ബാക്കി അനീഷ്, ഷാനവാസ്, അനുമോള്, അതുപോലെ തന്നെ നൂറ, ഇവരൊക്കെ സേഫാണ്. ഇവർ മറ്റു മൂന്ന് പേര് ഡേഞ്ചർ സോണിലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവരെ മൂന്ന് പേരെയും ഗാർഡൻ ഏരിയയിലേക്ക് വിളിക്കുന്നുണ്ട്. ഗാർഡൻ ഏരിയയിലേക്ക് വിളിക്കുന്ന ഒരു ഭാഗമാണ് ഈ എവിഷൻ പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ലാലേട്ടൻ വന്നിട്ട് ഇവരുടെ എല്ലാവരും അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുകയാണ്, അനീഷ് എന്താ ഇരിക്കണോ അതോ പോകണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അനീഷ് പറയുകയാണ്, ആ ഇരിക്കണം ലാലേട്ടാ എന്ന്. അപ്പോൾ അനീഷിനോട് പറയുകയാണ്, സുഹൃത്തിനെയും കൂടെ ഇരുത്തണ്ടേ എന്ന് ചോദിക്കുകയാണ്. ആ വേണം എന്ന് പറയും. എന്നാൽ ഷാനവാസ് ഇരുന്നോളൂ എന്ന് ലാലേട്ടൻ പറയുകയാണ്. അപ്പോൾ ഷാനവാസിനെ പിടിച്ച് അനീഷ് ഇരുത്തുകയാണ്. വളരെ സന്തോഷത്തോടെയാണ് അനീഷ് ഷാനവാസിനെ പിടിച്ചിരുത്തുന്നത്. അതിനുശേഷം ആദ്യമേ തന്നെ അക്ബറിനോട് പറയുന്നുണ്ട്, അക്ബർ you are safe എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അക്ബറും സേഫ് ആയിട്ടിരിക്കുകയാണ്. അതിനുശേഷം പിന്നീട് ഈ മൂന്ന് പേര്, ആദില, നെവിന്, സാബുമോന്, ഇവരെ മൂന്ന് പേരെയും പ്രധാന വാതിലിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിനുശേഷം പ്രധാന വാതിൽ അടയുന്നു. അതിൽ ഒരാൾ മാത്രം പുറത്തേക്ക് പോകും, ബാക്കി രണ്ട് പേര് ഹൗസിനുള്ളിലേക്ക് വരും എന്ന് പറയുകയാണ്. അങ്ങനെ അതാണ് ഈ പ്രൊമോ കാണിച്ചിരിക്കുന്നത്. ഇവരുടെ കണ്ണെല്ലാം മൂടിക്കെട്ടി ഇവരെ പ്രധാന വാതിലിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ പ്രധാന വാതിൽ അടയുകയാണ്. ഇനി ആരാണ് പ്രധാന വാതിൽ കടന്ന് വരുന്നത്, ആരാണ് പുറത്തേക്ക് പോകുന്നതെന്നറിയാൻ ഏതാനും നിമിഷം മാത്രമേ ഉള്ളൂ എപ്പിസോഡിൽ. നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാം. എന്തായാലും അൺഒഫീഷ്യൽ സൈറ്റിലെ വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും വോട്ട് കുറവുള്ള മത്സരാർത്ഥി ആരാണെന്ന് നമ്മൾ ഈ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ആളായിരിക്കും പുറത്തേക്ക് പോകാനുള്ള ഒരു നൂറ് ശതമാനം ഉറപ്പെന്നാണ് തോന്നുന്നത്. ആ ആൾ ഈ മൂന്ന് പേരിൽ ഒരാൾ ഉണ്ട്. അപ്പോൾ നമുക്കത് ആരാന്ന് പുറത്ത് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് പറയുന്നില്ല. എന്തായാലും നിങ്ങൾ ഈ വോട്ടിങ് റിസൾട്ട് എൻ്റെ ചാനലിൽ കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾ തന്നെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, ആരാണ് ഇവരിൽ മൂന്ന് പേരിൽ ആദിലയാണോ നെവിനാണോ അതോ സാബുമാനാണോ പുറത്തേക്ക് പോകുന്നതെന്ന്. വോട്ടിങ് ഏറ്റവും കുറവുള്ള, പ്രേക്ഷകർ ഏറ്റവും വോട്ട് കുറവുള്ള ആ ഏഴ് പേര് നോമിനേഷൻ ലിസ്റ്റിൽ വന്നതിലെ ഒരാളാണ് ഈ പ്രാവശ്യം. ഈ മൂന്ന് പേരിൽ ഒരാൾ ആ കൂടെയുണ്ട്. ആ അതിലൊരാളാണ് പുറത്തേക്ക് പോകുന്നത്. എന്തായാലും നൂറ് ശതമാനം നമുക്ക് ഉറപ്പിക്കാം.
ഇവരിൽ ഒരാളെ പുറത്തേക്ക് പോകുന്നുണ്ട്. ഈ പ്രാവശ്യം ഒരു എവിഷൻ മാത്രമേ നടന്നിട്ടുള്ളൂ. ശനിയാഴ്ച എവിഷൻ ഇല്ലായിരുന്നു, സൺഡേയിലെയാണ് എവിഷൻ നടന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത വീക്കെൻഡിൽ മിഡ് എവിഷൻ ഉണ്ടാകുമോ എന്നറിയത്തില്ല. എന്തായാലും നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. ഇനിയും കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ അർഹരായ ആളുകൾക്ക് മാത്രം മത്സരാർത്ഥികൾക്ക് വോട്ട് ചെയ്യുക. അതിലിപ്പോൾ നമ്മൾ ആരെന്ന് പറയുന്നില്ല. നമുക്ക് നല്ലൊരു ഗെയിമർ ആണ് ആരാണെന്ന് തോന്നുന്ന ആ മത്സരാർത്ഥിയെ വോട്ട് ചെയ്ത് ജിയോ ഹോട്ട്സ്റ്റാറിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.